PAKISTAN ഇൽ വിവിധയിടങ്ങളിലുണ്ടായ തീവ്രവാദി ആക്രമണങ്ങളിൽ മുപ്പത്തിയൊൻപത് പേർ കൊല്ലപ്പെട്ടു. തീവ്രവാദികൾ ബസ്സുകളും ട്രക്കുകളും വാനുകളും തടഞ്ഞുനിർത്തി പരിശോധിച്ച ശേഷം ചിലരെ തിരഞ്ഞുപിടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. നിരോധിത തീവ്രവാദ സംഘടനയായ ബലൂച്ച് ലിബറേഷൻ ആർമിയാണ് അക്രമത്തിന് പിന്നിലെന്നാണ് നിഗമനം. ബലൂചിസ്ഥാനിലെ പഞ്ചാബ് ബലൂചിസ്ഥാൻ ഹൈവേ കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാന ആക്രമണം നടന്നത്. തോക്കുധാരികൾ ഇവിടെ വാഹനങ്ങൾ തടഞ്ഞുനിർത്തി ഇരുപത്തിമൂന്ന് പേരെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ഹൈവേയിലൂടെ സഞ്ചരിക്കുകയായിരുന്ന വാഹനങ്ങളിൽ നിന്ന് നിർബന്ധപൂർവം പുറത്തിറക്കിയായിരുന്നു കൊലപാതകങ്ങൾ. സംഘത്തിൽ നാൽപ്പതോളം പേർ ഉണ്ടായിരുന്നെന്നാണ് നിഗമനം. പത്തോളം വാഹനങ്ങൾക്ക് തീവ്രവാദികൾ തീയിട്ടു. ബസ്സുകളും ട്രക്കുകളും വാനുകളും തടഞ്ഞുനിർത്തി പരിശോധിച്ച ശേഷം തിരഞ്ഞുപിടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ആശുപത്രിയിലേക്ക് മാറ്റിയ മൃതദേഹങ്ങൾ തിരിച്ചറിയാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതായി മുസാബൈൽ അസിസ്റ്റന്റ് കമ്മീഷണർ നജീബ് ഖാക്കർ അറിയിച്ചു. നിരോധിത തീവ്രവാദ സംഘടനയായ ബലൂച്ച് ലിബറേഷൻ ആർമിയാണ് അക്രമത്തിന് പിന്നിലെന്നാണ് നിഗമനം. വാർത്താ ഏജൻസിയായ എ എഫ് പിക്ക് അയച്ച പ്രസ്താവനയിൽ സംഘടന ഉത്തരവാദിത്വം ഏറ്റെടുത്തു. ബലൂചിസ്ഥാനിലെ മറ്റ് രണ്ട് ജില്ലകളിലും ആക്രമണമുണ്ടായതായി അധികൃതർ അറിയിച്ചു. ബോലാൻ ജില്ലയിൽ പഞ്ചാബിനെയും സിന്ധിനെയും ബന്ധിപ്പിക്കുന്ന റെയിൽപാതയിൽ റെയിൽവേ മേൽപ്പാലത്തിന് തീയിട്ടു. ഇതിന്റെ സമീപത്ത് നിന്ന് ആറ് മൃതദേഹങ്ങൾ കണ്ടെടുത്തു. കലാഡ് ജില്ലയിൽ നാല് പാരാമിലിറ്ററി ഉദ്യോഗസ്ഥരും ഒരു പോലീസുകാരനും ഉൾപ്പെടെ പത്ത് പേർ കൊല്ലപ്പെട്ടതായും അധികൃതർ അറിയിച്ചു.